ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
വയനാട് ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് കൈത്താങ്ങായി ചാവക്കാട് താങ്ങും തണലും കൂട്ടായ്മ. വയനാട് ദുരന്തത്തിനിരയായവർക്കുള്ള അ- അവശ്യ സാധനങ്ങൾ തൃശൂർ കളക്ടറേറ്റിലേക്ക് ശേഖരിക്കുന്നതിനായി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ചാവക്കാട് കളക്ഷൻ സെന്റർ ആരംഭിച്ചു. ചാവക്കാട് തഹസിൽദാർ ടി പി കിഷോർ കുമാർ കളക്ഷൻ സെന്ററിലേക്കുള്ള ആദ്യ സാധനങ്ങൾ ഏറ്റുവാങ്ങി. വ്യാപാരി വ്യവസായി president K V Abdul Hameed, trust രക്ഷാധികാരി അബ്ദുള്ള തെരുവത്ത്, പ്രസിഡന്റ് ഷെജി വലിയകത്ത്, ഡോക്ടർ മധുസൂദനൻ, കെ സി ശിവദാസൻ, ഡോക്ടർ ഷാഫി, സാലി കൊല്ലംകുഴി, നാസർ പറമ്പൻസ്, സിയാദ് അലി, ശിഹാബ് മണത്തല എന്നിവർ പങ്കെടുത്തു. വൈകിട്ട് നാല് വരെ ട്രസ്റ്റ് ഓഫീസിൽ സാധനങ്ങൾ സ്വീകരിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.